അസാധാരണമായ ചില അനുഭവങ്ങളിലൂടെ വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്ന കഥയാണ് പി പത്മരാജന്റെ അവകാശങ്ങളുടെ പ്രശ്നം. സങ്കല്പവും യാഥാർത്ഥ്യവും വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം ഈ കഥയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ആൾക്കൂട്ടത്തിലും ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, നഗരവൽക്കരണത്തിന്റെ സങ്കീർണതകൾ, ഉപഭോഗ സംസ്കാരത്തിന്റെ പൊള്ളത്തരങ്ങൾ, നാം നമുക്ക് തന്നെ അപരിചിതരായി മാറുന്നത്, ഇതെല്ലാം ഈ കഥയുടെ അന്തർധാരയാണ്. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു തെരുവിൽ ദിവാകരൻ എത്തുന്നു. ആദ്യമായാണ് അവിടെ വരുന്നതെന്ന് അയാളുടെ അമ്പരപ്പിൽ നിന്ന് കച്ചവടക്കാർക്ക് മനസ്സിലായി. പല കടകളിൽ അന്വേഷിച്ചിട്ടും കിട്ടാത്ത അച്ഛന്റെയും അമ്മയുടെയും ചിത്രം ഈ തെരുവിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കരുതി വന്നതാണ് അയാൾ. ദിവാകരനെ സഹായിക്കാൻ കച്ചവടക്കാർ തയ്യാറായി. തെരുവിലെ എല്ലാ ഛായാപടവും പരിശോധിക്കാനുള്ള അനുവാദം കച്ചവടക്കാർ അയാൾക്കു നൽകി. തെരുവിൽ കണ്ട അസംഖ്യം ചിത്രങ്ങൾ ദിവാകരനെ ഭയപ്പെടുത്തി. വിപുലമായ തിരച്ചിൽ നടത്തിയെങ്കിലും ആവശ്യമുള്ള ചിത്രങ്ങൾ ആ കടകളിൽ നിന്ന് അയാൾക്ക് കിട്ടിയില്ല. ഏതെങ്കിലും പടങ്ങൾ പോരെ എന്ന കടക്കാരന്റെ ചോദ്യത്തിന് എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങളാണ് ഞാൻ തിരയുന്നതെന്നും കണ്ടവന്റെയൊന്നും പടം എനിക്ക് ആവശ്യമില്ല എന്നും അയാൾ മറുപടി പറഞ്ഞു. വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ കണ്ടാൽ തിരിച്ചറിയുമെന്ന് എന്താണുറപ്പ് എന്ന മൂന്നാമത്തെ കടക്കാരന്റെ ചോദ്യം ദിവാകരനെ കുഴക്കി. പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ ഒറ്റ മധ്യാഹ്നം കൊണ്ട് പരിശോധിച്ചു. കണ്ടു കണ്ട് ഏതാണ്ട് എല്ലാ പടങ്ങളും ഒരേപോലെയാണെന്ന് വരെ അയാൾക്ക് തോന്നി തുടങ്ങി. സന്ധ്യയായപ്പോൾ പതിനാറാമത്തെ കടയിലും തിരഞ്ഞ് വെറും കൈയോടെ ദിവാകരൻ ഇറങ്ങി. തെരുവിൽ ആയിരക്കണക്കിന് കടകളുണ്ടെന്ന് ഒരു വഴിയാത്രക്കാരനിൽ നിന്ന് മനസ്സിലാക്കി ദിവാകരൻ നടന്നു. ഇനി എത്രയെത്ര മുഖങ്ങളിലൂടെ കണ്ണോടിച്ചാലാണ് തനിക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ ലഭിക്കാൻ പോകുന്നതെന്ന് അയാൾ ഓർത്തു. എന്നിട്ടും അയാൾ ശ്രമം ഉപേക്ഷിച്ചില്ല. രാത്രിയിലും അയാൾ തന്റെ അന്വേഷണം തുടർന്നു. ആവശ്യമുള്ള ചിത്രങ്ങൾ കണ്ടെത്തുമെന്ന് ദിവാകരൻ പ്രതിജ്ഞയെടുത്തു. ഛായാചിത്രങ്ങളുടെ സമുദ്രങ്ങൾ തന്നെ പിന്നിട്ടതുകൊണ്ട് തനിക്ക് ആവശ്യമുള്ള മുഖങ്ങൾ ഏതെന്ന് അയാൾ കുറേശ്ശെ മറന്നു തുടങ്ങിയിരുന്നു. ഇത് അയാളെ ഭയപ്പെടുത്തി. പാതിരാവായപ്പോൾ അയാൾ തളർന്നു പോയി. അവിടുത്തെ കടകളൊന്നും രാത്രിയിൽ അടച്ചിരുന്നില്ല. വിശ്രമിച്ചിട്ട് അന്വേഷണം തുടരാമെന്ന് കച്ചവടക്കാരൻ പറഞ്ഞിട്ടും ദിവാകരൻ വഴങ്ങിയില്ല. അയാൾ ഉന്മേഷം നടിച്ച് ബന്ധങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ചിത്രങ്ങളിലെ മുഖങ്ങളുടെ സാദൃശ്യം അയാളെ വിഷമിപ്പിച്ചു. തനിക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ കിട്ടാൻ പോകുന്നില്ല എന്ന് അയാൾ വിചാരിച്ചു. അപ്പോഴേക്കും കടയ്ക്കുള്ളിലേക്ക് രണ്ട് കുട്ടികൾ കടന്നു വന്നു. ദിവാകരൻ ഒരു മൂലയിലേക്ക് മാറി നിന്നു. കുട്ടികൾ പോയി കഴിഞ്ഞ് തിരച്ചിൽ തുടരുകയാകും ബുദ്ധിയെന്ന് അയാൾക്ക് തോന്നി. നേരം പുലർന്നു. കുട്ടികൾ പടങ്ങൾ നോക്കി നോക്കി ദിവാകരന്റെ അടുത്തെത്തി. ദിവാകരനെ കണ്ട് അവർ നിന്നു. അവരുടെ തിരച്ചിൽ തന്റെ മുന്നിൽ അവസാനിക്കുന്നു എന്ന് അയാൾ ഭയത്തോടെ അറിഞ്ഞു. കുട്ടികളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ നിശബ്ദമായി കരയാൻ തുടങ്ങി. കുറെ നേരത്തെ കരച്ചിലിനു ശേഷം കുട്ടികൾ കടക്കാരനെ വിളിച്ച് ഈ പടമാണ് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു. കഥാവസാനം ദിവാകരനും മരിച്ചവരുടെ ഛായാപടങ്ങൾക്കിടയിൽ സ്ഥാനം പിടിച്ചു. കടക്കാരൻ ദിവാകരനെ ഒരു വലിയ കടലാസ് കൂട്ടിലാക്കി ഭംഗിയായി പൊതിഞ്ഞു. അങ്ങനെ ദിവാകരൻ ഛായാപടമായി വിൽക്കപ്പെട്ടു.